അലൈഹിസ്സലാം.
في حمام هنا؟
هذا الحمام.
مو برا، في جوا.
جوا، فيه جوا طرف هناك، أول باب، أول باب.
أنا عايز اللي معايا.
أيوه. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു ഇൻഷാ അള്ളാ ആർമിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ എല്ലാ ദിവസവും ആർമിൻ്റെ പുറത്ത് പോയിട്ട് എടുക്കില്ല മാഷാ അള്ളാ. അപ്പം ഇന്ന് ഇൻഷാ അള്ളാ സംസ്കാരം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ നിസ്കരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ് മാഷാ അള്ളാ. അൽഹംദുലില്ലാ, നല്ല തിരക്കുണ്ട് എന്ന് മാഷാ അള്ളാ, നല്ല തിരക്കായിരുന്നു അല്ലേ? അപ്പോൾ ഈ ആർമിൻ്റെ ഉള്ളിലെ വീഡിയോ ആണിത് മാഷാ അള്ളാ. ആർമിൻ്റെ ഉള്ളിൽ ലൈവാണ് മാഷാ അള്ളാ, മാഷാ അള്ളാ, മാഷാ അള്ളാ. अभी जो है ना ईशा नमाज का बाद इंशाअल्लाह हरम के अंदर जो क्या नाम है लाइव बना रहे हैं माशाअल्लाह। बहुत दिन के बाद हरम से अंदर बना रहे, देखा माशाअल्लाह। अभी जो है ना माशाअल्लाह। സൈനു സൈൻ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? മാഷാ അല്ലാ. ഇപ്പം നിസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ. നിസ്കാരം കഴിഞ്ഞ് ഇപ്പം ഹാജിമാരൊക്കെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കാരം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞു മാഷാ അല്ലാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. അള്ളാഹ് ഹൈറാക്കട്ടെ, എല്ലാ ബുദ്ധിമുട്ടും നല്ല മാറി കരയേറ്റി തരട്ടെ മാഷാ അല്ലാ. അപ്പം ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. മക്ക ഹറമിൻ്റെ ലൈവാണ് മാഷാ അല്ലാ. തീർച്ചയായിട്ടും माशाअल्लाह। मोहम्मद बिलाल तारिक भाई, कैसे हो आप? ठीक है। मैं अभी सोचा माशाअल्लाह आप लाइव में आ गया, देखा लाइव में आ गया माशाअल्लाह। देखा ये मक्का हरम है, ये देखो। ओके रशीद भाई कैसे हो? मैं हम ठीक है अल्हम्दुलिल्लाह, आप कैसे हो? ठीक है। अभी आपका दुबई जाने का तैयार हो गया, बाकी है क्या? अल्हम्दुलिल्लाह, सबको अल्लाह है करे माशाअल्लाह। आज रश भी ज़्यादा है, अभी जो ये गेट में जाएगा ना बहुत रश हो जाएगा उधर अल्हम्दुलिल्लाह। और माशाअल्लाह अल्लाह रशीद भाई माशाअल्लाह माशाअल्लाह। और मोहम्मद बिलाल तरीक भाई कैसे हो आप? ठीक है। सबका मेरी तरफ से सलाम बोल देना, ठीक है। सबको मेरा सलाम बोल देना कि अल्लाह खैर करे इंशाअल्लाह। या सलाम या सलाम अल्हम्दुलिल्लाह। അപ്പം തിരക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ ആൾക്കാരിങ്ങനെ വരുമ്പോൾ ഒരു സുഖമാണല്ലോ കാണാനൊക്കെ അൽഹംദുലില്ലാ. ഓക്കെ, ജറൂർ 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 ഇൻഷാ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഗേറ്റിൽ ഭയങ്കര തിരക്കാണ്. ഗേറ്റ് में ना बहुत रश है, बाहर जाने का बाहर जाने का बहुत रश लग गया।
ये अभी फर्स्ट फ्लोर है, उसको ऊपर भी है मंजिल, ठीक है। സൈതലവി, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? നാട്ടിലെവിടാ സൈതലവി? മലപ്പുറല്ലേ? ഒരു പ്രാവശ്യം വന്നിക്കല്ലേ ലൈവിലിൻ്റെ? മാഷാ അല്ലാ. അപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ. കണ്ടോ, അപ്പം നല്ല തിരക്കാണ്. വലൈക്കും സലാം ബുഷറ, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, നല്ല തിരക്കുണ്ട്. വലൈക്കും സലാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. ബിലാൽ തരിബായ് റഷീദ്, കാബ शरीफ वाले ऊपर की फ्लोर पे जाएं तो वन मेरा नाम नाम लेकर दुआ करें इंशाअल्लाह, आमीन। പിന്നെ അല്ല, ഞാനിപ്പം വന്നിട്ടിപ്പം സൈതലവി പിന്നെ കഴിഞ്ഞ ഇരുപത്തി എട്ടിനാണ് വന്നത്, നാട്ടിൽ നിന്ന് പോകുന്നത്. അപ്പം അപ്പോൾ ഇവിടെ എത്തിയിരുന്നേക്ക് പതിനഞ്ച് ദിവസമായി, പതിനഞ്ചല്ല, പതിനാറ് പതിനേഴ് ദിവസമായി വന്നിട്ട്. അപ്പം പിന്നെ നാട്ടിൽ കൂടുതൽ നിൽക്കാൻ കഴിയില്ല, കാരണം വെച്ചാൽ നോമ്പിനും ഹജ്ജിനൊക്കെ നമ്മളിവിടെ വേണം. അപ്പം അതുകൊണ്ട് നാട്ടിൽ നിന്ന് വേഗം കയറിയതാണ്. അപ്പം എനിക്ക് പൊതുവേ ലീവ് മൂന്ന് മാസം കിട്ടാറില്ല. ഇപ്രാവശ്യം പിന്നെ മൂന്ന് മാസം ലീവ് എടുത്ത് പോയതാണ്. പിന്നെ ഇൻഷാ അള്ളാ പിന്നെ കൂടുതൽ ടൈം ഇവിടെ നിൽക്കാറില്ല. ഞാൻ കഴിയുന്നതും അഞ്ചാറ് ഏഴ് മാസത്തിൽ എട്ട് മാസത്തിലൊക്കെ നാട്ടിൽ വരാറുണ്ട്. പിന്നെ ഇപ്രാവശ്യം ലേശം നേരത്തെ എന്താ പറയുക ഒരു കിട്ടിയപ്പോൾ ഇങ്ങനെ പോകുന്നു എന്നല്ലാണ്ട്. അൽഹംദുലില്ലാ, ദുആ ചെയ്യുക. ഓക്കെ, ഞാനിവിടെ മക്ക ഹറമിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യാണ്. സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുക മക്ക ഹറമിൽ. അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു, സുഖമാണ്. അപ്പം എല്ലാവരും ചാനൽ സബ്ബാക്കുക മറക്കാതെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബിലാൽ മുഹമ്മദ് ബിലാൽ താരിഖ് ഭായി, कैसे हो आप? ठीक है, इंशाअल्लाह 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 शादियां भी अच्छा लड़की भी मिल जाएगा माशाअल्लाह। इंशाअल्लाह इज्जत वाला काम भी मिल जाएगा माशाअल्लाह, इंशाअल्लाह इंशाअल्लाह। ഓക്കെ, ദുആ ബുഷറ, എന്തായാലും ദുആ ഉണ്ട്, ദുആയിൽ ഉൾപ്പെടുത്തും ഇൻഷാഅല്ലാഹ്. അള്ളാഹ് എല്ലാം ഹൈറാക്കട്ടെ, യാതൊരു വിഷമങ്ങളും ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കട്ടെ. എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹ് കരകയറ്റി തരട്ടെ, എല്ലാ പ്രശ്നങ്ങളും അള്ളാഹ് കരകയറ്റി തരട്ടെ, എല്ലാ കടങ്ങളും അള്ളാഹ് വീട്ടി തരട്ടെ. ഏ ഓക്കെ, ദുആ ചെയ്യട്ടോ ഇൻഷാ അള്ളാഹ്.
ओके जी, मैं ठीक हूँ भाई, अल्लाह पाक का शुक्र शुक्र। इंशाअल्लाह बताएं फैमिली में सब कैसे हो? हम फैमिली बहुत ठीक है अल्हम्दुलिल्लाह, सब खुशी में है माशाअल्लाह। अल्हम्दुलिल्लाह अभी तीन महीना गुजर के आ गया है माशाअल्लाह, ठीक है। अल्हम्दुलिल्लाह सब ठीक है माशाअल्लाह। सब आदमी मेरा चैनल सब्सक्राइब करना है, लाइक करना है, कमेंट भी करना है माशाअल्लाह। अभी जय को हाजिलो है ना, नमाज पढ़ के ईशा नमाज पढ़ के जा रहा हूँ इंशाअल्लाह। സീന ബീവി മാഷാ അല്ലാ, എന്തൊക്കെയാണ് വിശേഷം? നാട്ടിൽ സുഖമാണോ? എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാഹ് ഹൈറാക്കട്ടെ. बिलाल तारिक भाई, भाई आप तो रूहानी हेड क्वार्टर में रहता है, बहुत खुशी नसीब माशाअल्लाह, बहुत खुशी वाला हूँ मैं, खुश नसीब वाला हूँ। हिकमत सोन दुखसो देहकोनोवा ഹായ്. ഇൻഷാ അല്ലാ അവിടെ എത്തിക്കാൻ എത്തിപ്പെടാൻ ദുആ ചെയ്യും ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും എല്ലാവരെയും അള്ളാഹ് അവിടെ എത്തിക്കട്ടെ. അപ്പോൾ ഏകദേശം തിരക്ക് കഴിഞ്ഞു മാഷാ അല്ലാ. അപ്പോൾ തിരക്ക് ഏകദേശം കഴിഞ്ഞു, അപ്പോൾ തിരക്ക് കുറഞ്ഞ് അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ദുആ ചെയ്യും ഇൻഷാ എന്തായാലും ദുആ ചെയ്യും മാഷാ അല്ലാ. അള്ളാഹ് ഹൈറാക്കട്ടെ. പിന്നെ എല്ലാവരോടും അന്വേഷണമൊക്കെ പറയാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്യുക മറക്കാതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, റഷീദ് ഹാർഷ് ചാനലിൻ്റെ പേര്. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദുആ ചെയ്യും ഇൻഷാ അല്ലാ. അള്ളാ അള്ളാ എല്ലാ ബുദ്ധിമുട്ടുന്ന കരകയറ്റി തരട്ടെ ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും ദുആ ചെയ്യും മാഷാ അല്ലാ. ഇത് സംസം കേട്ടോ, സംസം വെള്ളമാണ് കണ്ടോ, സംസം വെള്ളമാണ്. ये देखो, ये जमजम വെള്ളം, ये जमजम पानी है माशाअल्लाह। ये कुरान है, देखो, देखा कुरान। ओके ठीक है ठीक है इंशाअल्लाह। किनमान रवानान वालेकुम सलाम। ठीक है माशाअल्लाह। ഒരേ ഞാൻ കണ്ടില്ലേ, ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ. ഓക്കെ ശരി, അപ്പൊ ഇതാണ് ഞാൻ. ഓക്കെ, എന്നെ കണ്ടില്ല എന്ന് ആരും പറയരുത്. ഓക്കെ, അപ്പൊ എല്ലാവരും കാണുക ഇൻഷാ അല്ലാ. എന്നെ കാണാൻ പറ്റും ഇൻഷാ അല്ലാ വന്നാൽ. പിന്നെ നമ്പർ ഇൻഷാ അല്ലാ ഞാൻ പറയാം. Okay, zero five three one zero five double nine five ഫോറിൻ്റെ നമ്പറാണ്, എഴുതിയെടുത്തോളൂ. ഓക്കെ സൈതലി ഭായ്, സൈതലി ഭായ് എന്തായാലും തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഇല്ലാ താരീഖ് ഇൻഷാ അല്ലാ ശരീഫ് ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം എല്ലാവരും ദുആ ചെയ്യുക മാഷാ അല്ലാ. അതൊക്കെ ഇവിടുത്തെ പണിക്കാരാണ്. പിന്നെ അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ പ്ലീസ്. അപ്പം Rasheed Harsh ചാനലിൻ്റെ പേര് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ചാനൽ സബ് സബ്ബാക്കുക മറക്കാതെ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാ, കണ്ടു. അതാണ് അതാണ് ആ സീതലവി. ഇപ്പം എന്തായാലും കണ്ടില്ലേ, ഇപ്പം ഞാനാണ് ആള്. ഓക്കെ, പിന്നെ അൽഹംദുലില്ലാ, അള്ളാഹ് എല്ലാ ബുദ്ധിമുട്ടും നല്ല കരയിൽ തരട്ടെ, എല്ലാ പ്രശ്നവും നല്ല കരയിൽ തരട്ടെ. എല്ലാവർക്കും ഉംറ ഹജ്ജ് ചെയ്യാൻ വേണ്ടി അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാ. അപ്പം വീണ്ടും വരേക്കും. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ നാളെ കാണാം.